എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൽ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ചാമക്കാല കുടുംബാരോഗ്യ കേന്ദ്രം, കുടുംബശ്രീ, ഹരിത മിഷൻ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സന്നദ്ധ പ്രവർത്തകർ, ക്ലബ്ബ് പ്രതിനിധികൾ എന്നിവരെയെല്ലാം ഉൾപ്പെടുത്തിയാണ് പതിനെട്ട് വാർഡുകളിലും ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചത്. പൊതുസ്ഥലങ്ങൾ വൃത്തിയാക്കുക, ജലസ്രോതസ്സുകളുടെ ഒഴുക്ക് സുഗമമാക്കുക, മാലിന്യ സംസ്കരണം ഉറപ്പുവരുത്തുക എന്നീ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാലിന്യം വലിച്ചെറിയുകയും കത്തിക്കുകയും ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അറിയിച്ചു. നിയമലംഘനം നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെയും വീട്ടുടമകൾക്കെതിരെയും പിഴ ഉൾപ്പെടെയുള്ള നിയമ നടപടി സ്വീകരിക്കുമെന്നും health inspector C S Aneesh പറഞ്ഞു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.